സാർ, ലീഗിന് ഇങ്ങനൊരു സമ്മേളനത്തെക്കുറിച്ച് നേരത്തെ കോൺഗ്രസ്സുകാർ ഇവിടെ പലരും പറഞ്ഞു. കോൺഗ്രസ് പിന്നെ കമ്മിറ്റിയെങ്കിലും കൂടും, നിങ്ങൾ പിന്നെ കമ്മിറ്റി തന്നെ കൂടി എന്താണ് അതിൻ്റെ ഉള്ളിലുണ്ടാവുക എന്നുള്ള കാര്യം നമുക്ക് നാട്ടിൽ നിന്ന് നന്നായിട്ട് അറിയാം സാർ. നിങ്ങൾ കമ്മിറ്റി കൂടി ആദ്യത്തെ അജണ്ട എന്ന് പറയുന്നത് കുഴിമന്തി വേണോ ബിരിയാണി വേണോ എന്നാണ് ഒന്നാമത്തെ അജണ്ട. പിന്നെ അത്യാവശ്യം കാര്യം ആലോചിച്ച് ഉച്ചയ്ക്ക് മുമ്പ് ഈ കമ്മിറ്റി അവസാനിക്കേണ്ടതായിട്ടുണ്ട്. അവസാനിക്കുമ്പോൾ എന്താ സാർ തീരുമാനിക്കുന്നത് നിങ്ങൾ? എന്താണ് സാർ തീരുമാനിക്കുന്നത്? ഉചിതമായ സമയത്ത് യുക്തമായ തീരുമാനമെടുക്കാൻ ബഹുമാനപ്പെട്ട തങ്ങളെ ചുമതലപ്പെടുത്തി. ഇതല്ലേ സാർ നിങ്ങളുടെ തീരുമാനം? അല്ലാതെ ഈ രാജ്യത്ത് ഏതെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് എന്തെങ്കിലും ഒരു ചർച്ച നടത്താൻ നിങ്ങൾ തയ്യാറാവുന്നുണ്ടോ സാർ? മുനീർ സാബ് മറ്റൊരു കാര്യം പറഞ്ഞു. എന്താ പറഞ്ഞത്? ഞങ്ങളുടെ പ്രകടന പത്രികയിൽ പറഞ്ഞിരുന്നു എന്നാണ് തൊഴിൽ നയം എന്ന ഭാഗം പറഞ്ഞത്. രണ്ട് രണ്ട് ഭാഗം എടുത്തിട്ട് അങ്ങോട്ട് കൂട്ടിച്ചേർത്ത് കള്ളം പറയാം സാർ. റംലാ മാസത്തിൽ കള്ളം പറയാൻ പാടുണ്ടോ സാർ? സാർ റംലാ മാസമല്ലേ നോമ്പ് പിടിച്ചിരിക്കുകയല്ലേ സാർ? എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് അതിനകത്ത് എവിടെയാണ് സാർ അംഗനവാടി ജീവനക്കാർ, ആശാ വർക്കർമാർ, സ്കൂൾ പായോത്തുല ഇതെല്ലാം പറയുന്നുണ്ട്. അവിടെ എവിടെയാ സാർ എഴുന്നൂറ് രൂപയാക്കുമെന്ന് ആ ഭാഗത്ത് പറയുന്നുണ്ട്? എവിടെയെങ്കിലും ഉണ്ടോ? ഇല്ലാത്തൊരു കാര്യം സഭാരേഖയിൽ സഭാരേഖയിലേക്ക് വരുത്താൻ കളവായി വന്ന് ഈ കാലത്ത് ഈ മാസം തന്നെ വന്ന് പറയുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് സാർ അംഗീകരിക്കപ്പെടുന്ന കാര്യം?
ശ്രീ എച്ച് സലാം, അങ്ങേക്ക് ഒൻപത് മിനിറ്റ് സംസാരിക്കാം.
സാർ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തേക്കുള്ള ധനാഭ്യർത്ഥനകൾ ഞാൻ പൂർണ്ണമായി പിന്തുണയ്ക്കുകയാണ് സാർ. സാർ, ഇവിടെ ധനാഭ്യർത്ഥന ചർച്ചയുടെ ഭാഗമായിട്ട് ബഹുമാനപ്പെട്ട മലപ്പുറം അംഗം ഇവിടെ സംസാരിക്കുമ്പോൾ ഞങ്ങളുടെ കൊല്ലം സമ്മേളനത്തെക്കുറിച്ചും ഞങ്ങളുടെ കൊടിയെക്കുറിച്ചും കൊടി ഇങ്ങനെ ഉയർത്തുന്നതിനെക്കുറിച്ചുമൊക്കെ ഇവിടെ സംസാരിക്കുന്ന സാഹചര്യം വന്നു സാർ. സാർ, ലീഗിന് ഇങ്ങനൊരു സമ്മേളനത്തെക്കുറിച്ച് നേരത്തെ കോൺഗ്രസ്സുകാർ ഇവിടെ പലരും പറഞ്ഞു. കോൺഗ്രസ് പിന്നെ കമ്മിറ്റിയെങ്കിലും കൂടും, നിങ്ങൾ പിന്നെ കമ്മിറ്റി തന്നെ കൂടി എന്താണ് അതിൻ്റെ ഉള്ളിലുണ്ടാവുക എന്നുള്ള കാര്യം നമുക്ക് നാട്ടിൽ നിന്ന് നന്നായിട്ട് അറിയാം സാർ. നിങ്ങൾ കമ്മിറ്റി കൂടി ആദ്യത്തെ അജണ്ട എന്ന് പറയുന്നത് കുഴിമന്തി വേണോ ബിരിയാണി വേണോ എന്നാണ് ഒന്നാമത്തെ അജണ്ട. പിന്നെ അത്യാവശ്യം കാര്യം ആലോചിച്ച് ഉച്ചയ്ക്ക് മുമ്പ് ഈ കമ്മിറ്റി അവസാനിക്കേണ്ടതായിട്ടുണ്ട്. അവസാനിക്കുമ്പോൾ എന്താ സാർ തീരുമാനിക്കുന്നത് നിങ്ങൾ? എന്താണ് സാർ തീരുമാനിക്കുന്നത്? ഉചിതമായ സമയത്ത് യുക്തമായ തീരുമാനമെടുക്കാൻ ബഹുമാനപ്പെട്ട തങ്ങളെ ചുമതലപ്പെടുത്തി. ഇതല്ലേ സാർ നിങ്ങളുടെ തീരുമാനം? അല്ലാതെ ഈ രാജ്യത്ത് ഏതെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് എന്തെങ്കിലും ഒരു ചർച്ച നടത്താൻ നിങ്ങൾ തയ്യാറാവുന്നുണ്ടോ സാർ? സാർ, ഇതല്ലേ സാർ നിങ്ങളുടെ സാഹചര്യം? സാർ, അദ്ദേഹം കൊടിയെക്കുറിച്ച് പറഞ്ഞു. സാർ, അദ്ദേഹം കൊടിയെക്കുറിച്ച് എന്താ പറഞ്ഞത്? ബഹുമാനപ്പെട്ട മലപ്പുറം അംഗം താങ്കൾ കൊടിയെക്കുറിച്ച് പറയുമ്പോ ഞാൻ സൂചിപ്പിക്കുന്ന കാര്യം, നിങ്ങളുടെ ഷർട്ടിന്റെ അകത്ത് വെച്ചിരിക്കുന്ന പച്ചപ്പതാക ഒരു തവണയെങ്കിലും ഒരു തവണയെങ്കിലും ആ പച്ചപ്പതാക രാഹുൽ ഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ വരുന്ന സമയത്ത് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉയർ ആകാശത്തേക്ക് ഉയർത്താൻ നിങ്ങൾ നിങ്ങൾ തയ്യാറാവണമെന്നാണ് ഈ സമയത്ത് സൂചിപ്പിക്കാനുള്ള കാര്യം സാർ. സാർ, ഞാൻ ദീർഘമായി പറഞ്ഞു പോകുന്നില്ല. ബഹുമാനപ്പെട്ട മുനീർ സാബ് ഇവിടെ അദ്ദേഹം കരട് രാഷ്ട്രീയ പ്രമേയത്തെക്കുറിച്ച് പറഞ്ഞു, ആശാ വർക്കേഴ്സിന്റെ സ്ഥിതിയെക്കുറിച്ചൊക്കെ ഇവിടെ പറഞ്ഞു. അദ്ദേഹം നന്നായി പുസ്തകം എഴുതുന്ന ആളും വായിക്കുന്ന ആളുമാണ്.
സാർ, കഴ ഞങ്ങളുടെ കഴ രാഷ്ട്രീയ പ്രമേയത്തിന് മേലെ താങ്കൾക്ക് ഫാസിസത്തെ കുറിച്ച് ഒരു അഭിപ്രായം വ്യക്തമായി ഉണ്ടെങ്കിൽ വേണേൽ ഭേദഗതിയാക്കാം സാർ. അതിനവസരം കൊടുക്കുന്ന പാർട്ടിയാണ് സി പി എം എന്ന പാർട്ടി. ഞങ്ങൾ പരസ്യമായി പ്രസിദ്ധീകരിക്കുമ്പോൾ എന്താണ് ഫാസിസം എന്ന് ഞാൻ അദ്ദേഹത്തെ പഠിപ്പിക്കാനും ഞാൻ ആളല്ല. അദ്ദേഹത്തെയൊക്കെ വളരെ ജൂനിയറായ ഒരാളാണ് ഞാൻ. പക്ഷേ അദ്ദേഹത്തോട് ഞാൻ പറയുന്നത് പൗളിൻ കോഹ്ലറുടെ I was Hitler's maid എന്ന പുസ്തകം താങ്കളൊന്ന് വായിച്ചു നോക്കിയാൽ എന്താണ് ഫാസിസം എന്ന് കുറച്ചുകൂടി വ്യക്തത നിശ്ചയമായും മുനീർ സാഹിബ് ലഭിക്കും എന്നുള്ളതാണ് ഈ സമയത്ത് എനിക്ക് പറയാനുള്ള കാര്യം സാർ. സാർ, ആശാ വർക്കേഴ്സിന്റെ ഓണറേറിയത്തെ കുറിച്ച് പറഞ്ഞു സാർ. ഒരു മനസാക്ഷി കുത്ത് വേണ്ട സാർ ഇത് പറയുമ്പോ. ഇന്ന് ഏഴായിരം രൂപ പാവങ്ങളായ മനുഷ്യർക്ക് കൊടുക്കുന്നുണ്ട് കേരളത്തെ ഗവൺമെന്റ്. ആ ഏഴായിരം രൂപയിൽ യു ഡി എഫ് ഭരിച്ച കാലത്ത് നിങ്ങളുടെ വകയായി എത്ര കാശുണ്ട് ഒന്ന് നോക്കിയിട്ട് പറയ് സാർ. വെറും അഞ്ഞൂറ് രൂപയാണ് സാർ. ബാക്കി ആറായിരത്തി അഞ്ഞൂറ് രൂപയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളം ഭരിക്കുന്ന കാലത്ത് പല കാലത്ത് നടപ്പാക്കിയതിന്റെ ഭാഗമായി കൊടുക്കുന്ന പൈസയാണ് സാർ. അത് പറയുമ്പോൾ ഒരു മനസാക്ഷി കുത്തെങ്കിലും മിനിമം ഉണ്ടാവേണ്ടേ സാർ? സാർ, ഇവിടെ സനീഷ് കുമാർ ജോസഫ് ബഹുമാനപ്പെട്ട അംഗം അദ്ദേഹം ഇവിടെ പറഞ്ഞു, പി പി കിറ്റുമായി ബന്ധപ്പെട്ട കാര്യം പറഞ്ഞു. അദ്ദേഹം സി ആൻഡ് എ ജിയെ കോട്ട് ചെയ്താ പറഞ്ഞത്. ഞാനിവിടെ അദ്ദേഹത്തെ ആരോടൊന്നും പറയുന്നില്ല. പക്ഷെ സി ആൻഡ് എ ജി എന്ന് പറയുന്ന ആളുടെ അല്പം രാഷ്ട്രീയമായ പിൻബലം കൂടി ഇന്ന് പരിശോധിക്കുന്നത് നല്ലതായിരിക്കും സാർ. കോവിഡ് സമയത്ത് മെഡിക്കൽ കപ്പാസിറ്റി ഉയർത്തിക്കൊണ്ടാണ് കോവിഡിനെ നമ്മൾ നേരിട്ടത്, അതിജീവിച്ചത് ഈ കേരളത്തിൽ. ആ മെഡിക്കൽ കപ്പാസിറ്റി വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. ആരോഗ്യ പ്രവർത്തകരുടെ സംരക്ഷണത്തിന് ആവശ്യമായി പി പി കിറ്റുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അത് വാങ്ങുമ്പോ സാർ, ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് രണ്ടായിരത്തി അഞ്ചിലെ അമ്പതാം സെക്ഷൻ ഒന്ന് വായിച്ചു നോക്കണം. ഈ സി ആൻഡ് എ ജി വായിച്ചിട്ടുണ്ടോ സാർ? അമ്പതാം section sir, emergency procurement and accounting ആണ് ആ ഭാഗം. ഒരു വൗച്ചർ പോലും വാലിഡായ ഡോക്യുമെന്റായി കണക്കാക്കുന്ന ഒരു ഭാഗമാണ് പറയുന്നത്. അതിന് ചുമതലപ്പെട്ട ഉദ്യോഗസ്ഥൻ ഒരു കുറിപ്പ് എഴുതിയാൽ ആ കുറിപ്പ് കൊണ്ട് കൂടി സാധനം വാങ്ങാം. ഈ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ടിന്റെ സെക്ഷൻ അമ്പത് പരിഗണിച്ചിട്ടുണ്ടോ ഈ റിപ്പോർട്ട് തയ്യാറാക്കുമ്പോൾ സി ആൻഡ് എ ജി? നിങ്ങളിങ്ങനെ മാധ്യമങ്ങൾ വരുമ്പോ വലിയ കോര കോരങ്ങ് പറയുകയാണ് സാർ. ഞാൻ അഭിമാനത്തോടെ പറയുന്നത്, അന്ന് വിലയല്ല പ്രശ്നം, അന്ന് ഈ സാധനങ്ങൾ ലഭ്യതയാണ്, അവൈലബിലിറ്റിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതില്ലായിരുന്നെങ്കിൽ ജീവൻ സംരക്ഷിക്കാൻ കഴിയുമായിരുന്നില്ല. ഒരുപാട് സമ്പന്ന രാജ്യങ്ങൾ തോറ്റുപോയ കാലത്തും കേരളം തോക്കാതെ ജയിച്ചത് ഈ പറയപ്പെട്ട നിലപാടിന്റെ ഭാഗമായിട്ടാണ് സാർ. ഇതെല്ലാം ഇങ്ങനെ ഒരു അനാവശ്യമായ രാഷ്ട്രീയ വിവാദത്തിന്റെ ഭാഗം പറയേണ്ട കാര്യമുണ്ട്. മുനീർ സാബ് മറ്റൊരു കാര്യം പറഞ്ഞു. എന്താ പറഞ്ഞത്? ഞങ്ങളുടെ പ്രകടന പത്രികയിൽ പറഞ്ഞിരുന്നു എന്നാണ് തൊഴിൽ നയം എന്ന ഭാഗം പറഞ്ഞത്. രണ്ട് രണ്ട് ഭാഗം എടുത്തിട്ട് അങ്ങോട്ട് കൂട്ടിച്ചേർത്ത് കള്ളം പറയാം സാർ. റംലാ മാസത്തിൽ കള്ളം പറയാൻ പാടുണ്ടോ സാർ? സാർ, റംലാ മാസമല്ലേ നോമ്പ് പിടിച്ചിരിക്കുകയല്ലേ സാർ? എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് അതിനകത്ത് എവിടെയാണ് സാർ അംഗനവാടി ജീവനക്കാർ, ആശാ വർക്കർമാർ, സ്കൂൾ പായോത്തുല ഇതെല്ലാം പറയുന്നുണ്ട്. അവിടെ എവിടെയാ സാർ എഴുന്നൂറ് രൂപയാക്കുമെന്ന് ആ ഭാഗത്ത് പറയുന്നുണ്ട്? എവിടെയെങ്കിലും ഉണ്ടോ? ഇല്ലാത്തൊരു കാര്യം സഭാരേഖയിൽ സഭാരേഖയിലേക്ക് വരുത്താൻ കളവായി വന്ന് ഈ കാലത്ത് ഈ മാസം തന്നെ വന്ന് പറയുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് സാർ അംഗീകരിക്കപ്പെടുന്ന കാര്യം? ഞാൻ സാർ ദീർഘമായി പറഞ്ഞു പോകുന്നില്ല. ഇവിടെ ആരോഗ്യ രംഗവുമായി ബന്ധപ്പെട്ട നിരവധി കാര്യങ്ങൾ പറയാൻ വെച്ച ഇത്രയൊക്കെ അവർ പറഞ്ഞുകൊണ്ട് സ്വാഭാവികമായിട്ട് പറയേണ്ടതായിട്ട് വന്നതാണ് സാർ. സാർ, ഫിഷറീസ് മേഖലയിൽ മികച്ച മറൈൻ സംസ്ഥാനമായി കേരളം മാറി. മറൈൻ ജില്ലയായി നമ്മുടെ കൊല്ലം ജില്ലയെ തെരഞ്ഞെടുക്കപ്പെട്ടു. സാർ, ഈ തീരത്തിന്റെയും തീര ജനതയുടെയും ജീവിതത്തെ ഏറ്റവും മികച്ചതാക്കാൻ കഴിയുന്ന നിലപാടിന്റെ ഭാഗമായിട്ടാണ് സാർ ഈ നേട്ടത്തിലേക്ക് നമ്മൾ എത്തിച്ചേർന്നത്. ഏതെല്ലാം തരത്തിലേക്കാണ് കലുഷിതമായ തീരദേശത്തെ ആ കലുഷിതമായ അന്തരീക്ഷത്തിൽ മാറി ഏറ്റവും ശാന്തമായ ഒരു സമുദ്രം പോലെ കിടക്കുന്ന പോലെ തന്നെ മനുഷ്യന്റെ മനസ്സിനെ പാകപ്പെടുത്താൻ കഴിയുന്ന തരത്തിലേക്കാണ് ഫിഷറീസ് വകുപ്പ്, സംസ്ഥാന ഗവൺമെന്റ് ഓരോ കാര്യം ചെയ്തുകൊണ്ടിരിക്കുക സാർ. സാർ, പുനർഗേഹത്തിന്റെ ഭാഗമായി മൂവായിരത്തിലധികം വരുന്നവർക്ക് വീട് നിർമ്മിച്ച് പൂർത്തിയാക്കി സാർ. ആയിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ട് ഫ്ളാറ്റുകൾ ഇതിനകം നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നു സാർ. സാർ, എന്റെ മണ്ഡലത്തിലുണ്ട് തോട്ടപ്പള്ളി മണ്ണുപുറത്ത് ഇരുന്നൂറ്റി നാല് കുടുംബങ്ങളെ പാർപ്പിക്കാൻ, അതിന്റെ പകുതിയോളം പൂർത്തീകരിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു സാർ. സാർ, അപകട ഇൻഷുറൻസ് നേരത്തെ അഞ്ച് ലക്ഷമായിരുന്നു. ഇപ്പോൾ ബോർഡിന്റെയും അതുപോലെ ഫെഡിന്റെയും ഭാഗമായി ഇരുപത് ലക്ഷമായി ആ ഇൻഷുറൻസ് തുക വർദ്ധിപ്പിക്കാൻ ഈ കാലത്ത് സാർ കഴിഞ്ഞിരിക്കുന്നു. സാർ, വിദ്യാതീരം പദ്ധതിയുടെ ഭാഗമായിട്ട് കേരളത്തിലെ തീരദേശത്തെ തൊഴിലാളി കുടുംബത്തിൽ നിന്ന് സാർ എൺപത്തിമൂന്ന് ഡോക്ടർമാരെ സൃഷ്ടിച്ച ഗവൺമെന്റാണ് സാർ ഈ ഗവൺമെന്റ്. എൻട്രൻസിന്റെ പരിശീലനം, ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ പരിശീലനം ഉൾപ്പെടെയുള്ള കാര്യം ചെയ്യാൻ അതിന്റെ ഭാഗമായി കഴിയുന്നു സാർ. സാർ, ദീർഘമായിട്ട് ഞാൻ പറഞ്ഞു പോകുന്നില്ല. ആയിരം കോടി രൂപയുടെ പദ്ധതി വഴി കേരളത്തിലെ മുടങ്ങിക്കിടന്ന ആറ് പുതിയ തുറമുഖങ്ങളെ അത് പൂർണ്ണമാക്കിയെടുക്കാൻ ഇതിനകം കഴിഞ്ഞിരിക്കുന്നു സാർ. എന്റെ മണ്ഡലത്തെ തോട്ടപ്പള്ളി ഹാർബർ കേന്ദ്രത്തിലേക്ക് പദ്ധതി കൊടുത്തിരിക്കുകയാണ്. നൂറ്റി നാൽപ്പത്തഞ്ച് കോടി പദ്ധതി കൊടുത്തിരിക്കുകയാണ് സാർ. രണ്ട് പ്രാവശ്യം കേന്ദ്ര സംഘം അവിടെ എത്തി സാർ. അടിയന്തരമായി വീണ്ടും കേന്ദ്രത്തെ സമ്മർദ്ദം ചെലുത്തി ആ പദ്ധതി യാഥാർത്ഥ്യമാക്കി എടുക്കാൻ ആവശ്യമായ നിലപാടിലേക്ക് വരണം എന്നതാണ് ഈ സന്ദർഭത്തിൽ സാർ അഭ്യർത്ഥിക്കാനുള്ളത്. സാർ, നീല സമ്പദ് വ്യവസ്ഥയുടെ ഭാഗമായി കടൽ മണൽ ഖനനം ചെയ്യാൻ വേണ്ടിയുള്ള നിലപാടിലേക്ക് കേന്ദ്ര ഗവൺമെന്റ് വരുന്നു സാർ. ആദ്യത്തെ ടെൻഡർ അമ്പലപ്പുഴ മുതൽ വർക്കല വരെയുള്ള കൊല്ലം പരപ്പിന്റെ ഭാഗത്താണ് ടെൻഡർ ഇപ്പോൾ നടപടി മുന്നോട്ട് പോയിട്ടുള്ളത് സാർ. കടലിന്റെ ആവാസ വ്യവസ്ഥ പൂർണ്ണമായി തകിടം മറിക്കുന്ന നിലയിലേക്കും നമ്മുടെ തീരത്തെ വീണ്ടും വറുതിയിലേക്ക് തള്ളിയെറിയാൻ പറ്റുന്ന ഭാഗത്തിലേക്കുമുള്ള നയമാറ്റമാണ് കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുന്നത്. നമുക്ക് ഭരണപക്ഷം പ്രതിപക്ഷം വ്യത്യാസമില്ലാതെ നിശ്ചയമായി നമുക്ക് കേന്ദ്ര സർക്കാരിന് മുന്നിലേക്ക് സമ്മർദ്ദവുമായി മുന്നോട്ട് പോകാൻ കഴിയേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ് സാർ ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ള കാര്യം. സാർ, പൊതുജനാരോഗ്യ മേഖലയിൽ എല്ലാവർക്കും ആരോഗ്യമെന്ന സുസ്ഥിര വികസന സൂചികയെ ലക്ഷ്യം വെച്ചുകൊണ്ട് നമ്മുടെ ഗവൺമെന്റ് മുന്നോട്ട് പോവുകയാണ്. Invest in health, invest in happiness എന്ന് സാർ പറയാറുണ്ട്. സാർ, പൊതുവായ വികസനത്തിന് ആരോഗ്യ സംരക്ഷണത്തിന് നിക്ഷേപങ്ങൾ അനിവാര്യമാണ്. ആ ക്രമത്തിലാണ് സാർ നമ്മുടെ ഗവൺമെന്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സാർ, ഇരുപത്തിയെട്ട് ദേശീയ അന്തർദേശീയ അവാർഡുകൾ കരസ്ഥമാക്കിയ വകുപ്പാണ് ഇന്ന് ഈ സംസ്ഥാനത്തെ ആരോഗ്യ വകുപ്പ് എന്ന് അഭിമാനത്തോടെ നിശ്ചയമായി സാർ നമുക്ക് പറയാം. ഞാനതിന്റെ വിശദാംശമൊക്കെ പറയേണ്ടതായിട്ടില്ല സാർ. സാർ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ കൊടുക്കുന്ന സംസ്ഥാനം കേരളമാണ്. മൂന്ന് വർഷമായി കൊടുക്കുകയാണ്. ഇവിടെ മുനീർ സാബ് സംസാരിച്ചപ്പോ നമ്മുടെ കണക്കിന് ബഡ്ജറ്റ് വിഹിതത്തെക്കുറിച്ച് സാർ പറഞ്ഞു. അതില് രണ്ടായിരത്തി പതിനാറ് പതിനേഴ് ബഡ്ജറ്റ് വിഹിതം അറുന്നൂറ്റി അറുപത്തഞ്ച് കോടിയാണ് സാർ. ഇപ്പോ ബഹുമാനപ്പെട്ട ധനമന്ത്രി അവതരിപ്പിച്ച ബഡ്ജറ്റിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് പോയിന്റ് നാല് ഒമ്പത് കോടിയാണ് സാർ വകയിരുത്തിയത്. എത്രയാ? ആറിരട്ടിയാണ് സാർ. നിങ്ങളുടെ കാലത്തോ യു ഡി എഫിലെ നാനൂറ്റി എൺപത്തി മൂന്ന് കോടിയാണ്.
യു ഡി എഫിന് നാനൂറ്റി എൺപത്തി മൂന്ന് കോടിയിൽ നിന്ന് രണ്ടായിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് കോടിയിലേക്ക് ഈ കേരളത്തിന്റെ ആരോഗ്യരംഗത്തെ വിഹിതം വർദ്ധിപ്പിച്ചു എന്ന് പറഞ്ഞാൽ ഈ കേരളത്തിന്റെ പൊതു പൊതു ആരോഗ്യത്തെ സംരക്ഷിക്കാൻ എത്രമാത്രം പരിഗണന ഈ ഗവൺമെന്റ് കൊടുക്കുന്നു എന്നുള്ളതാണ് സാർ. സാർ, ആകെ ബഡ്ജറ്റ് വിഹിതത്തിന്റെ ആറ് പോയിന്റ് ഒന്ന് എട്ട് ശതമാനം ആരോഗ്യ മേഖലയ്ക്ക് മാറ്റിവെച്ച ഗവൺമെന്റ് ഒരു ഗവൺമെന്റ്, കേന്ദ്രത്തിലൊരു ഗവൺമെന്റ് ഉണ്ട് സാർ. ഒന്നേ പോയിന്റ് ഒമ്പത് ശതമാനം മാത്രമാണ് സാർ മാറ്റിവെക്കപ്പെട്ടത് എന്ന് പറഞ്ഞാൽ നമ്മുടെ താഴത്തെ സബ് സെന്റർ മുതൽ സൂപ്പർ സ്പെഷ്യാലിറ്റി സൗകര്യം വരെയുള്ള സൗകര്യങ്ങൾ, ഏറ്റവും മികച്ച സേവനം കൊടുക്കാൻ ആധുനികമായ ചികിത്സാ സൗകര്യങ്ങൾ, രോഗം കണ്ടുപിടിക്കാൻ, ചികിത്സിക്കാൻ അതുപോലെ കൊടുക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടോ സാർ ഇരട്ടിയായി കേരളത്തിലെ സർക്കാർ ആശുപത്രി രോഗികളുടെ എണ്ണം കൂടിയിട്ടുണ്ട് സാർ. മികച്ച സേവനം കൊടുക്കുന്നതിന്റെ ഭാഗമായി അതിന്റെ എണ്ണം കൂടുകയാണ് സാർ. ഇപ്പൊ ഇൻഷുറൻസിന്റെ ഭാഗമായി സാർ ആറ് ലക്ഷം ആറ് ലക്ഷം പേർക്കാണ് ഇപ്പോ ഇൻഷുറൻസ് കൊടുക്കുന്നത്. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഒരു ലക്ഷം പേർ, ഒന്നേകാൽ ലക്ഷം പേർക്കാണ് സാർ. ഈ രണ്ടായിരത്തി പതിനാറിൽ രണ്ടര ലക്ഷം പേർക്കാണ് സാർ.
Yes yes Shri yes yes conclude.
കോടിക്കണക്കായ രൂപ, അന്ന് ഇരുന്നൂറ് കോടിയാണെങ്കിൽ ഇന്ന് ആയിരത്തി അറുന്നൂറ് കോടിയാണ് സാർ.
Yes
ഇത്രയും പ്രകടമായ വ്യത്യാസം സംഭവിച്ചു ഈ കേരളത്തിൽ ആരോഗ്യരംഗത്തുൾപ്പെടെ നോക്കിയാൽ കാണാൻ കഴിയും.
yes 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 Shri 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 Thiruvanchoor Radhakrishnan.
ഈ ധനാധിപത്യത്തിനെ ഒരിക്കൽ കൂടി പിന്തുണച്ചുകൊണ്ട് ഞാൻ അവസാനം.
അങ്ങ്.